അർജുന്റെ ലോറി കണ്ടെത്തിയെങ്കിലും ഷിരൂരിൽ ഇപ്പോൾ കനത്ത മഴയും നദിയിൽ അടിയൊഴുക്കുമൊക്കെ ശക്തമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രദേശത്ത് തിരച്ചിലിനിറങ്ങിയ നേവി സംഘം ഇപ്പോൾ ഈ ഒരു തിരച്ചിൽ അവസാനിപ്പിച്ച് കരയിൽ കയറിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് അതിശക്തമായ മഴയെ അവഗണിച്ച് സംഘം നദിയിലേക്ക് പോയെങ്കിലും തിരച്ചിൽ നടത്താൻ കഴിയാതെ വന്നതോടെ ഇവർ മടങ്ങുകയായിരുന്നു. മൂന്ന് ബോട്ടുകളിലായി പതിനെട്ട് പേരാണ് ആദ്യ സംഘത്തിലുള്ളത്. കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെയാണ് ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത്. നദിയിലെ കുത്തൊഴുക്ക് രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് നേരിടേണ്ടി വരുന്നത്. രാത്രിയും തിരച്ചിൽ തുടരുമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായാൽ മാത്രമേ രാത്രി തിരച്ചിലുണ്ടാകൂ. ഇപ്പോൾ ഇവർ കരയിൽ കയറിയിരിക്കുന്നു. ഏത് രീതിയിൽ തിരച്ചിലുമായി മുന്നോട്ട് പോകാനാകുമെന്നതിൽ ഇവർ സംശയം പ്രകടിപ്പിക്കുകയാണ്. മൂന്ന് ലോറികൾ സ്ഥലത്ത് നിന്ന് ഒഴുകി പോയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ ഉടൻ തന്നെ സ്ഥലത്തെത്തുമെന്നാണ് വിവരങ്ങൾ. നേവിയുടെ സ്കൂബ ഡൈവിംഗ് സംഘവും സ്ഥലത്തെത്തും. ട്രക്കുണ്ടെന്ന് ഉറപ്പിച്ചതിന് പിന്നാലെയാണ് നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് അടങ്ങുന്ന വലിയ സംഘം നദിയിലേക്ക് പോയത്. എത്ര മണിക്കൂർ എടുത്താകും ഈ ട്രക്ക് പുറത്തേക്ക് എത്തിക്കാനാകുക എന്നതൊന്നും ഇപ്പോൾ വ്യക്തതയില്ല. അതേസമയം കനത്ത മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനമൊക്കെ വളരെ ദുഷ്കരമാണ് എന്ന് തന്നെ വിവരങ്ങൾ പുറത്തു വരുന്നു. എത്രത്തോളം മണ്ണ് നദിയിൽ ട്രക്കിന് മുകളിലേക്ക് വീണിട്ടുണ്ടാകും എന്നതും വ്യക്തമല്ല. ഈ ഭാഗത്തെ മുഴുവൻ മണ്ണ് മാറ്റിയാൽ മാത്രമേ ലോറി പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല, ശാസ്ത്രീയമായ തിരച്ചിലിനൊടുവിലാണ് ട്രക്കിന്റെ സാന്നിധ്യം പോലും നദിയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കര നാവിക സേനകളും എൻ ഡി ആർ എഫ് അഗ്നിരക്ഷാ സേന, പോലീസ് സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാകുന്ന രീതിയിലുള്ള മണ്ണുള്ള വലിയ മലകളുള്ള പ്രദേശത്താണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. മലകളുടെ സമീപത്ത് തന്നെ ഈ നാലുവരി ദേശീയപാത കടന്നു പോകുന്നു. ഈ റോഡിന് സമീപത്ത് കൂടിയാണ് ഗംഗാവലി നദി ഒഴുകി പോകുന്നത്. ഈ നദിയിലേക്കാണ് മലയിടിഞ്ഞ് റോഡും വാഹനമടക്കം പതിച്ചിരിക്കുന്നതും. ഇതിനുള്ളിലേക്കാണ് അർജുനും ട്രക്കും പെട്ടുപോയതെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കർണാടക ഷിരൂരിൽ കണ്ടെത്തിയ ഈ ട്രക്കാകട്ടെ അർജുൻ്റേതാണെന്ന് പോലീസും സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് പുഴയോരത്ത് നിന്ന് ഇരുപത് മീറ്റർ മാറി ഈ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. ഡീപ് സെർച്ച് ഡിറ്റക്ടർ അടക്കം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെ ഇവിടെ തിരച്ചിൽ നടന്നിരുന്നു. പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി തന്നെ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. തുടർന്ന് ഇത് അർജുന്റെ ലോറിയാണെന്ന് എസ് പി സ്ഥിരീകരിച്ചു. കരയിൽ നിന്ന് പതിനഞ്ച് മീറ്റർ താഴ്ചയിലേക്കാണ് ലോറി കിടക്കുന്നത്. നിലവിൽ നദിയുടെ കരയോട് ചേർന്ന ഭാഗത്ത് ഡീപ് ഡൈവേഴ്സ് പരിശോധന നടത്തിയപ്പോഴാണിത് കണ്ടെത്തിയത്. ബൂം എസ്കലേറ്റർ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. പ്രദേശത്ത് ശക്തമായ മഴ തന്നെയാണ്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ രാത്രിയിൽ പരിശോധന തുടരുമെന്ന് അറിയിക്കുന്നു. കഴിഞ്ഞ ഒൻപത് ദിവസമായി നടന്ന തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കരനാവിക സേനകളും എൻ ഡി ആർ എഫ് അഗ്നിരക്ഷാ സേനയും പോലീസ് തുടങ്ങിയവരടക്കം സന്നദ്ധ പ്രവർത്തകരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസും മോട്ടോർ വാഹന വകുപ്പൊക്കെ തന്നെ ഇപ്പോൾ ഈ ദൗത്യത്തിൽ പങ്കുചേരുന്നു. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കവേ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് തന്നെ. അർജുന്റെ ലോറിയുടെ ജി പി എസ് പോലും അപകടം നടന്ന ഏകദേശം പത്തൊമ്പത് മിനിറ്റ് വരെ മാത്രമേ പ്രവർത്തിച്ചു എന്നത എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് നിരവധി നിർണായകമായിട്ടുള്ള പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. തിരച്ചിൽ അവസാനിപ്പിച്ചെങ്കിലും അതായത് അടിയൊഴുക്ക് ശക്തമാകുന്നു നദിയിൽ. അതുപോലെ ഏത് സമയത്ത് വേണമെങ്കിലും വീണ്ടും ഈ മണ്ണെല്ലാം ഇടിഞ്ഞ് താഴേക്ക് പോരാം. അത്ര അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാലും കാലാവസ്ഥ പ്രതികൂലം അല്ലെങ്കിൽ വീണ്ടും തിരച്ചിൽ നടത്തുമെന്ന് തന്നെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.